ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ആരും തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ വൈകുന്നേരമായ സമയത്ത് ചെറിയൊരാഗ്രഹം കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയാലോ എന്നുള്ളത്. അപ്പം മുമ്പ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് സേമിയം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സേമിയത്തിൻ്റെ റെസിപ്പി ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചിലർക്കൊക്കെ അറിയുന്നതായിരിക്കും, അറിയാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ സേമിയൊക്കെ ഒന്ന് ഒടിച്ചെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ സേമിയ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുക്കർ വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഇതിൽ തന്നെ ഇട്ട് നമ്മുടെ സേമിയ ഒന്ന് വിസിൽ വരുത്തി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. എളുപ്പത്തിൽ അങ്ങനെയൊക്കെയാണല്ലോ വേവിക്കുക. അപ്പോൾ ഇതാ സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പായസം വെക്കുന്ന സമയത്ത് ഇങ്ങനെ നെയ്യിലൊന്ന് വറുത്തെടുത്താലൊരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ അതാ ചേഞ്ചായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഭാഗം. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മുടെ സേമിയം വേവാൻ ആവശ്യത്തിന്, മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വിസിൽ വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സേമിയൊക്കെ വെന്ത് ഞാൻ കുക്കർ മാറ്റി വെച്ചിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഒരു അര കപ്പ് നമ്മുടെ പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പഞ്ചസാര ക്യാരമൽ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പായസം ഉണ്ടല്ലോ, അതാണ് സംഭവം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത്. ടേസ്റ്റ് മാത്രമല്ല, അടിപൊളി കളറും കൂടിയാണ്. ആ കളറാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക. നല്ലൊരു ഒരു പിങ്ക് കളറായിട്ട് ഉള്ളൊരു പായസമായിരിക്കും ഇങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടുക. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങനെ മെൽറ്റായി വന്നോളും. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്ത് വെള്ളം ഒഴിക്കുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഒഴിക്കണം കേട്ടോ. പട പട പടപടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടൽ തുടങ്ങും. അപ്പോൾ മൊത്തത്തിൽ അത് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് മൊത്തത്തിൽ നാശമായോ എന്നുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നാശമാവുമൊന്നുമില്ല. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് ആ കട്ടയൊക്കെ അങ്ങനെ ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ ഞാനിങ്ങനെ ചെയ്ത സമയത്ത് ആകെ പേടിയായിട്ടുണ്ടായിരുന്നു, പടച്ചോനെ ഇതെങ്ങനെ നാശമായോ, ഇനിയിപ്പോൾ വേറെ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴാണല്ലോ അല്ലേ പഠിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് ഇങ്ങനെ നല്ലോണം ആ കട്ട പിടിച്ചതൊക്കെ ഒന്ന് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ഫസ്റ്റ് തന്നെ അതിലേക്ക് പാലായിരുന്നു ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആകെ കൂടെ ഇങ്ങനെ എന്തൊക്കെയോ ആയ പോലെ ആയി. അപ്പോൾ അതിലും നല്ലത് ആ ഒരു നമ്മൾ പഞ്ചസാര മെൽറ്റ് ആയതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊക്കെ ഒന്ന് സെറ്റ് ആയതിന് ശേഷം പാലൊഴിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അതാ ഒക്കെ ഉരുകി വന്നതിന് ശേഷം ഞാനിതാ പാലും കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദാ നമ്മുടെ സേമിയം അതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പാല് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറേ നമുക്ക് പാല് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സേമിയം നമ്മൾ പാലിലിട്ട് വേവിക്കുകയാണെങ്കിൽ കുറേ ഒരു പേക്ക് പാല് വേണ്ടോടത്ത് രണ്ട് പാക്കറ്റ് പാലെങ്കിലും ഒഴിക്കേണ്ടി വരൂലേ. അപ്പോൾ അതവിടെ സെറ്റാകുന്ന സമയം കൊണ്ട് തന്നെ അതാ കുറച്ച് ഒരു രണ്ട് മൂന്നാല് ഏലക്ക, ഒന്ന് ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാരയും കൂടെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെന്നോട് ചോദിക്കുക, പായസത്തിൽ ഉപ്പാണോ ഉമ്മി ഇടുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ എൻ്റെ ഒരു സംശയമൊക്കെ തന്നെയായിരുന്നു ഇതൊക്കെ. അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് ഓരോരോ സംശയങ്ങൾ മാറിക്കൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം നമ്മുടെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഇനിയിപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോളി കേട്ടോ. അങ്ങനെ പായസം സെറ്റായിട്ട് ഞാനിതാ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടണമെന്ന് വിചാരിച്ചു. അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മുന്തിരി മാത്രം നെയ്യിൽ വറുത്ത് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി സേമിയ കാരമൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സേമിയം ശരിക്കും പാലിൽ വേവിക്കുന്നത് തന്നെയാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ പാലൊക്കെ കുറവുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡോ പാൽപ്പൊടിയൊക്കെ ചേർത്താൽ ഒരു അടിപൊളി ടേസ്റ്റ്, പെട്ട വേറൊരു ടേസ്റ്റ് വരും. പിന്നെ നമ്മുടെ പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കുന്ന സമയത്ത് അതിൻ്റെയൊക്കെ അളവ് ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് കട്ടി മധുരമായിട്ടുണ്ടെങ്കിൽ ആകെ പണി പാളും. പഞ്ചസാര ക്യാരമൽ ചെയ്തെടുത്താൽ തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ. നമുക്ക് തലക്ക് പിടിക്കുന്ന സൈസ് മധുരം വരും. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക ആവശ്യത്തിന്. ആദ്യം തന്നെ കുറേയൊന്നും കോരി ഒഴിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ കളർ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അത് നമ്മുടെ വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല. നല്ലൊരു പിങ്ക് കളറായിട്ടാണ് നമ്മളിങ്ങനെ പായസം വെച്ചാൽ ഉണ്ടാവുക. ആ ഒരു കളറാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ മുന്തിരി തിരഞ്ഞെടുത്തിട്ടതാണ്. നമ്മുടെ സക്കിയക്കുട്ടിക്ക് കൂടുതലും മുന്തിരിയാണ് കാണേണ്ടത്, നമ്മുടെ കിസ്മിസ് ഉണ്ടല്ലോ അത്. അപ്പോൾ ദാ അടിപൊളി പായസം ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ഷെഫീഖ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവ ഷെഫീഖാക്കുള്ളൊരു ഗ്ലാസ് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കുടി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ പായസം ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ പായസം കൂടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ആ കുറേ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ രാത്രി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പകൽ ചെയ്തൂടെ എന്നുള്ളതില്ലേ. അപ്പോൾ പകൽ ഷെഫീക്ക പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പകൽ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലും ചൂടും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അകത്ത് ഞാനാകെ അലക്കാൻ മാത്രമാണ് ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങല്. പിന്നെ അത് കഴിഞ്ഞാൽ വാതിലടച്ച് ഉള്ളിൽ അങ്ങനെ ഇരിക്കലാണ് കേട്ടോ. അപ്പോൾ ഷെഫീഖാക്ക് പണി എന്താണെന്ന് വെച്ചാൽ പുറത്ത് മണ്ണടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറയിൽ കുറച്ച് മണ്ണ് കുറവുള്ളിടത്തൊക്കെ അങ്ങനെ ഫില്ല് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ വെറുതെ കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഗ്രോ ബാഗൊക്കെ ഒഴിവായതൊക്കെ ഉള്ളത് മണ്ണൊക്കെ ഒന്ന് തട്ടി ഒഴിവാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല സുഖമുണ്ട് ഈ പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. രാത്രി ഒരു രസം കൂടിയല്ലേ. എല്ലാ പണികളും ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു പണിക്ക് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ജക്കിക്കുട്ടി അങ്ങനെ കൂടെ ഉണ്ട് കേട്ടോ. കുറേ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അവൾക്ക് പുറത്തിറങ്ങി കളിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കാവുമ്പം അങ്ങനെ ഞങ്ങൾ പുറത്തങ്ങനെ ഇറങ്ങലില്ല, അകത്ത് തന്നെയാണ് ഉണ്ടാവൽ. ഷെഫീഖ ഉള്ളപ്പോൾ പിന്നെ ഏത് സമയം പകൽ ഇറങ്ങാൻ കഴിയൂല കേട്ടോ, അങ്ങനെ വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ. രാത്രി ഞങ്ങൾ കുറേ നേരം അങ്ങനെ പുറത്ത് കൂടെയൊക്കെ ഇങ്ങനെ കളിക്കും, ഓടലും ചാടലൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അപ്പം അവളും കുറേ ഗ്രോ ബാഗൊക്കെ ഞാനും സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കൊണ്ടുപോയൊക്കെ വെച്ച്. പിന്നെ കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ മേലെ പറിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് ഒക്കെ കുറേയൊക്കെ അതിൻ്റെ മേലെ തന്നെ നിന്ന് പഴുത്ത് പോയിട്ടുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, അതിന്മേക്കൊന്നും വല്ലാതെ നോക്കലില്ല. അപ്പോൾ അതാ കുറച്ച് പച്ച പച്ചമുളകൊക്കെ കിട്ടി, അതൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെയൊക്കെ നന്നായിട്ട് ഒട്ടും തന്നെ മണ്ണുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് ഫില്ല് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ചീരയൊക്കെ അതാ ഉണങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ വിത്തൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഞാൻ ഒരു ഗ്രോ ബാഗിൽ അങ്ങനെ വിതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണങ്ങി പോവുമോന്നൊന്നും അറിയില്ല, അങ്ങനത്തെ വെയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സക്കിയക്കുട്ടി എന്തൊക്കെയോ കളിയൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. കുറേ അടുപ്പുണ്ടാക്കിയിട്ടും ചോറുണ്ടാക്കിയിട്ടും കറി ഉണ്ടാക്കിയിട്ടൊക്കെ. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ വിചാരിച്ചു കുറേ അടിച്ച് വാരിയിട്ട് അങ്ങനെ കരിയിലയൊക്കെ അങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ സമയത്തൊന്ന് കത്തിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ കത്തിക്കുകയാണ്. അപ്പോൾ പകൽ കാറ്റൊക്കെ അടിക്കുന്ന സമയത്തൊക്കെ ഇവിടെ അങ്ങനെ തീയൊന്നും ഇടാനൊന്നും പറ്റില്ല. നമ്മളെ വീടിൻ്റെ മുന്നിൽ സബ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു പൊരി പാറിയാൽ മതിയാവും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ആവാൻ. ഇവിടുന്ന് പുക പോകുന്നത് കണ്ടാൽ തന്നെ അവിടെ ഉള്ളവരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും കേട്ടോ. അവിടെ അങ്ങനെ കത്തിക്കാനോ അങ്ങനെയൊന്നും പറ്റൂല. അപ്പം രാത്രി പിന്നെ ഒരു ശാന്തമായൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് അങ്ങനെ കത്തിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. പിന്നെ ഇപ്പം അതാ നമ്മുടെ സക്കിയക്കുട്ടി ഭയങ്കര കളിയായിരുന്നു. ഇനിയിപ്പോൾ ഓളൊന്ന് ഒതുങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ മണ്ണിലൊക്കെ കളിച്ചാൽ ഇനിയിപ്പോൾ ഒന്നുകൂടെ കുളിക്കേണ്ടി വരും. അപ്പോൾ അന്ന് ഒതുങ്ങി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് കയ്യിലും നഖത്തിലും രണ്ട് കാലിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുറേ ദിവസമായി നഖത്തിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ആ നെയിൽ കോൺ ഉണ്ടല്ലോ, ബെല്ല വെല്ലം കൊണ്ടുണ്ടാക്കുന്ന മൈലാഞ്ചി, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി അവൾ ഇടണമെന്ന് പറയുന്നു. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒതുങ്ങിയിരുന്നോളല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിലിട്ട് കഴിഞ്ഞ സമയത്ത് ഇതാ കാലും കൂടെ കാണിച്ചു തരുന്നുണ്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവൾക്ക് ഈ ഇരുപത്താറാം തീയതി അവളുടെ സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനേക്ക് മൈലാഞ്ചിയൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ അതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നുമുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങട്ടെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇരുടായതുകൊണ്ട് ഒന്നും തന്നെ കാണുന്നില്ല അല്ലേ. അങ്ങനെ ഡാൻസും പാട്ടും കളികളൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്നും കമൻറ്റ് ഇടുന്നവരെ കുറേ പേരെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റായിട്ട് ഇടുക, അപ്പോൾ അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.